ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സീസൺ ഫൈവിലെ മത്സരാർത്ഥികളായ കുറച്ച് പേര് ഒരു പ്രമുഖ വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ആരാണ് ആ പ്രമുഖ വ്യക്തി? ആ സീസൺ ഫൈവിലെ മത്സരാർത്ഥികൾ ആരൊക്കെ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുക. അതിനുമ്പ് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തടത്തുള്ള ബെൽ ബട്ടൺ കിടപ്പടേ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീ- കാര്യത്തിലേക്ക് കടക്കാം. സീസൺ ഫൈവിലെ മത്സരാർത്ഥികളായ നമ്മുടെ ജുനൈസ് കൈയും സാഗർ കൂടിയാണ് കയറി, കൂടെ നമ്മുടെ ജോയി ചേട്ടൻ. അവർ കയറിയത് മ- മറ്റൊന്നിനുമല്ല, അവരുടെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അവർ മൂന്ന് പേരും കൂടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ് അവർ ബിഗ് ബോസ് ഹൗസിൽ കയറിയത്. സാഗറും ജുനൈസും നല്ല കൂട്ടുകാരാണ്. പിന്നെ നമ്മുടെ ജോയി ചേട്ടനെ പറയാനുണ്ടോ, സൂപ്പർ ആക്ടറാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എന്തായിരിക്കും ഇവര് അവിടെ പറയാൻ പോകുന്നത്? മറ്റു മത്സരാർത്ഥികൾക്ക് ഇവർ കൊടുക്കുന്ന ഉപദേശം എന്തായിരിക്കും? അതിനൊന്നും അല്ലായിരിക്കും, ഒരു പ്രൊമോഷന് വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. മൂന്ന് മണിക്ക് ഇന്ന് ഒരു ഉച്ചയാകുമ്പോൾ മൂന്ന് മണിക്ക് കയറും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നാളെയാണ് എനിക്കും അതിൻ്റെ ടെലികാസ്റ്റിംഗ് നടന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട ചാനൽ സബ്സ്ക്രൈബ്. Thank you.